മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മുപ്പത്തിയൊന്നാമത് മാമാങ്ക മഹോത്സവത്തിന്റെ ഭാഗമായി റീ എക്കോയും മാമാങ്ക മെമ്മോറിയൽ ട്രസ്റ്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അങ്കവാൾ പ്രയാണം അങ്ങാടിപ്പുറത്ത് തുടക്കമായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അങ്ങാടിപ്പുറത്ത് തിരുമാന്താംകുന്ന് ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ മാമറ്റ വേണുഗോപാൽ സ്വാഗതം പറഞ്ഞു. ചെയർമാൻ ഉള്ളാട്ടിൽ രവീന്ദ്രൻ അങ്കവാൾ കൈമാറി. പഞ്ചായത്ത് പ്രസിഡന്റ് സൗദ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. റീ എക്കോ പ്രസിഡന്റ് റഷീദ് പൂവത്തിങ്കൽ അധ്യക്ഷനായിരുന്നു. ചിറക്കൽ ഉമ്മർ ചരിത്രം വിശദീകരിച്ചു. K T Anilkumar, A M Sivaprakash, Eswaraprasad, Ilyas Pallath, A K Satheesh Babu, Saleem Thottayi, C K Shivan, E Ayyappan തുടങ്ങിയവർ പങ്കെടുത്തു. മലപ്പുറത്ത് ഡി ടി പി സി അങ്കണത്തിൽ സംസ്ഥാന tourism deputy director doctor Thomas Antony, D T P C secretary Vipin Chandran, assistant information officer Sarika തുടങ്ങിയവർ സംബന്ധിച്ചു. ശൈലജ മാധവൻകുട്ടി, P S Surendran Warrier, Vinod Narayanan, P P Rajan, Ramesh Chandravarma, T K Sabu, M T Ramakrishnan തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരുനാവായ.